ഹായ്.
ഹലോ. അതെ ഫിജി, സുഖപ്രസവമാണോ സിസേറിയനാണോ നല്ല സുഖമുള്ള പ്രസവം?
ഏ ഏ, പറ. ഏ, സുഖമുള്ള പ്രസവമല്ലേ?
ആ,
ഏ, നിനക്ക് മൂന്നാളല്ലേ?
ആ.
ഏ, നിന്റെ അഭിപ്രായത്തിൽ ഏതാണ് സുഖമുള്ള പ്രസവം?
ഏം, സുഖപ്രസവം തന്നെയാണ് നല്ലത്. എല്ലാരും പറയും സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയുമ്പോ നല്ല സുഖമുള്ള പരിപാടിയാണ്.
ഏ,
പക്ഷേ എത്ര എല്ല് പൊട്ടിയിട്ടാ
ഞാൻ പറയട്ടെ, ഈ സുഖ സുഖപ്രസവമാണെന്ന് പറയണ സ്ത്രീകൾക്കും അറിയാം സുഖപ്രസവം എളുപ്പമുള്ളതല്ലാന്ന്.
സുഖ വലിയ സുഖമുള്ള പരിപാടിയല്ലാന്ന്
ഇനിയിപ്പോ പറയും, ചിലർ പറയും ഈ സുഖപ്രസവത്തിനേക്കാളും നല്ലത് സിസേറിയനാണെന്ന് പറയും.
ഉം.
സിസേറിയൻ കറക്റ്റാണ്, നമ്മൾ ആ വേ- സമയത്ത് വേദന നമ്മൾ അറിയുന്നില്ല.
അപ്പ അറിയണില്ല. ആ
പക്ഷെ പിറ്റത്തെ ദിവസത്തെ ഒരു വേദനയുണ്ട്. ഒരു മൂന്ന് ദിവസം നമ്മൾ ആ ബെഡുമെന്നൊന്ന് താഴ്ത്തിക്ക് ഇറങ്ങാൻ പെടണ പാട് കേട്ടിട്ടുണ്ടെന്നല്ല, ഞാൻ ഇതിന്റെ രണ്ടിൻ്റെ സുഖം അനുഭവിച്ചുള്ള ആളാണ്.
ആ ആ ആ ആ ആ. ഉം, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഉം. നീ അനുഭവിച്ചിണ്ടാ? ഓ ഓ.
സുഖപ്രസവം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു നേരത്തെ ഒരു വേദന, അത് നമുക്ക് ഒരു അതൊരു സ്ത്രീക്കും അത്ര സഹിക്കാൻ പറ്റുന്ന വേദനയൊന്നുമല്ല.
ആ, എത്ര ഇരുപത്തൊന്ന് അങ്ങട് എല്ല് പൊട്ടിയിട്ടുള്ള.
എന്നിരുന്നാലും നമുക്ക് എല്ലുകൾ പൊട്ടുന്ന വേദനകളാണെന്നാണ് സുഖപ്രസവത്തിന് പറയുന്നത്.
ആ, ഒരു ചെറിയ കൈ മുറിയുമ്പോഴേക്കും.
പക്ഷെ എന്തിനാണ് ഈ സുഖപ്രസവം എന്ന് പറയുന്നത് മനസ്സിലാവണില്ല.
ആ,
പ്രസവം എന്ന് പറയുന്നത് എത്രയായാലും വേദനയുടെ അങ്ങ് അറ്റെത്തണതാണ് ഒരു സ്ത്രീ.
ഉം ഉം. അതെ അതെ അതെ. ആ,
പക്ഷെ ഈ സിസേറിയൻ ആയാലും ഉം,
ഈ സുഖപ്രസവത്തിലുണ്ടല്ലോ, ഏ, ആ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാ കൊച്ചിന്റെ മുഖം കണ്ടു തുടങ്ങി കഴിഞ്ഞ പിന്നെ നമ്മള് അതുവരെയുള്ള ആ വേദന മറന്നു മറന്നു.
വേദനകളൊക്കെ മാറും, എല്ലാം മാറും. പക്ഷേ ഓ സിസേറിയൻ സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലരും പറയും എനിക്ക് സു എനിക്ക് പ്രസവിക്കാൻ വയ്യ, എനിക്ക് വേദന സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് പലരും ഓപ്പറേഷത്തിലേക്ക് കടക്കും, സിസേറിയൻ ചെയ്യാൻ പറയും.
നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സിസേറിയൻ ചെയ്തവര്. അവർക്ക് ഉം ഉം എന്നെ ഓപ്പറേഷൻ ചെയ്തോ? ഉം ഉം
പക്ഷേ ഈ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് നമ്മുടെ ആ തരിപ്പ്, ആ ഒരു ഇഞ്ചക്ഷൻ്റെ ആ ഒരു ഡോസ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒരു വേദന.
ഉം. ആ ആ
അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതിനേക്കാൾ നല്ലത് സുഖപ്രസവം തന്നെയാണെന്ന്. പക്ഷെ എന്നാലും ആ ഒരു പ- പ്രസവം എങ്ങനെ എന്ത് തന്നെയായാലും ഒരു ജീ ഒരു ലോകത്തിന് ഒരു പുതിയൊരു ജീവൻ കൊടുക്കുമ്പോൾ അത് കിട്ടുന്ന ഒരു സന്തോഷം നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ഉം. ആ ആ ഉം.
നമ്മൾ ഏതൊരു സ്ത്രീ ആയാലും പ്രസവ സമയത്ത് എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, ഇനി ഒരു പ്രസവം ഇല്ല.
ഇനിയൊരു ഞാൻ എന്റെ ആദ്യത്തെ പ്രസവം കഴിഞ്ഞിട്ടേ ഞാന് ഡോക്ടർമാരോട് നേഴ്സുമാരൊക്കെ നല്ല ഓളിയായിരുന്നു കേട്ടാ.
ഏ, ഏ.
അത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞേ ഇനി ഞാൻ ഈ പടി ഇങ്ങട് കടന്നിട്ട് വരില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ പലരും പിന്നത്തെ കൊല്ലം കറക്റ്റ് ടൈമില് ആ സമയത്ത് അവിടെ എത്തി പ്രസവിച്ചു പോകും.
രണ്ടും മൂന്നും. ആ, പിന്നെ മൂന്നെണ്ണം പ്രസവിച്ചു. പെണ്ണുണ്ടാവുന്നവരെ പ്രസവിക്കുന്ന തന്നെ ഞാനും.
<laughs>
അപ്പൊ ആ വേദന നമുക്ക് അറിയണില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ സുഖപ്രസവം എന്നുള്ള പേര് വന്നെന്ന് എനിക്കറിയില്ല.
അതന്നെ അതന്നെ അതന്നെ. അതെനിക്ക് തോന്നണതേ ആ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞ സു വെച്ചാൽ നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വേദനകളും ആ അതൊക്കെ ഒന്ന് നോർമലാവും.
എൻ ആ, ഒക്കെ ഒന്ന് മറന്നു. ഉം ഉം
പക്ഷേ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അതിന് സുഖപ്രസവം എന്ന് പറയുന്നത്.
ഉം
പക്ഷെ ഏതൊരു പ്രസവം നടത്തിയ പെണ്ണും പറയില്ല പ്രസവം എളുപ്പമുള്ള പണിയാണെന്ന് കേട്ടാ.
ഉം. നല്ല എളുപ്പമുള്ള പണിയല്ല.
കേൾക്കണവര് വിചാരിക്കും ഓ സുഖപ്രസവമാണോ എന്ന്. നമുക്കൊക്കെ അറിഞ്ഞൂടെ നമ്മളെന്തോരം വേദന എടുത്തിട്ടാണ് നമ്മൾ അടു അടുത്തൊരു പ്രസവം, ഇനിയൊരു പ്രസവമില്ല എന്ന് ചിന്തിക്കണ ആ ചിന്തിച്ച് ഇറങ്ങണ ഒരു നിമിഷമാണ് നമ്മൾ.
ഉം ഉം ഉം
അതുപോലെ നമ്മൾ ഈ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോഴേ എല്ലാവരും നോക്കണത് ഈ കുട്ടീനെയാണ്.
ഉം. നമ്മളെ നോക്കണില്ല.
ഈ പ്രസവിച്ച് ഇത്രയും വേദന അനുഭവിച്ച് ഒരു ആ- ഒ- ഒമ്പത് മാസം വയറ്റിൽ കൊണ്ട് നടന്ന് എല്ലാവിധ ഛർദികളും വേദനകളും, തണ്ടൽ വേദന, ആ വേദന, ഈ വേദന, മാനസിക പിരിമുറുക്കം വേറെ, ഭയ വെച്ചാൽ എല്ലാറ്റിനോടും ഒരു വെറുപ്പ്, ദേഷ്യം, അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ട് ഒരു ഒമ്പത് മാസം കഴിഞ്ഞ് റിലീസ് റിലീസ് ആവണ ഒരു പെണ്ണിനെ ആരും മൈൻഡ് ചെയ്യണില്ല.
ആ. ഉം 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 ഉം. ആ.
എല്ലാവർക്കും കുട്ടി ആണാണോ പെണ്ണാണോ, കുട്ടീൻ്റെ തൂക്കം എത്രയാണ്, എപ്പോഴാ പ്രസവിച്ചെ, അങ്ങനെ നമ്മൾ പിന്നെ വേണ്ട.
നമ്മളെ പിന്നെ വേണ്ട. പക്ഷെ നമ്മളെ നോക്കുന്ന ഒരാളുണ്ട് ട്ടോ അയില്.
ഏ അതാരായിരിക്കും?
ഏ നമ്മുടെ അല്ല, നമ്മുടെ ഭർത്താവ് ഏ, പെട്ടെന്ന് ഒന്ന് ശ്രദ്ധിക്കാൻ വരും.
നമ്മുടെ അമ്മമാര്. ഏ ഏ ഏ ഏ ഏ
അമ്മമാരൊക്കെ അമ്മമാര് പക്ഷെ കൊച്ചിനെ പിടിച്ച് അവര് ആ ഒരു ലെവലിൽ നടക്കണ്. പക്ഷെ നമ്മുടെ ഭർത്താക്കന്മാരുണ്ടല്ലോ, ഏ കുട്ടീനെ ഒരു പ്രാവശ്യം കണ്ടാലും പിന്നെ അവളെവിടെ, അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഇങ്ങനെ എത്തിച്ചു നോട്ടം.
ഏ ഏ ഏ ഏ ആ ആ, എന്തായാലും സെക്കൻഡ് ഓപ്ഷനാണ് ഭാര്യയുള്ളൂ.
അതൊരു ഉം അതെ.
ഫസ്റ്റ് ഓപ്ഷൻ എല്ലാവർക്കും കുട്ടികൾ തന്നെയാണ്.
ആ, കൊച്ചിനെ കണ്ടു. ആ. അപ്പൊ സുഖപ്രസവാണോ സിസേറിയനാണോ നിങ്ങൾ?
എന്നാണോ നല്ലതെന്ന് നിങ്ങളൊന്ന് പറയട്ടെ.
പിന്നെ ഈ സുഖപ്രസവം എന്ന് പേര് വരാൻ എന്താ കാരണം എന്നും കൂടി പറയും.
കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ.
നമുക്കറിയില്ല.
അല്ല, നമ്മുടെ ഇനി ഭാവിയുള്ള ഭാവിയിൽ വരുന്ന മക്കൾക്ക് അത് പറഞ്ഞു കൊടുക്കാമല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ എന്നുള്ളത്.
അതെ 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 അതെ. ആ,
അപ്പം എന്തായാലും okay, bye.
Okay, bye.